മാലദ്വീപിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിൽ തിരുവനന്തപുരത്തെ ഓൾഷ കരിയർ സൊല്യൂഷൻസ് എന്ന സ്ഥാപനത്തിനെതിരെ കേസെടുത്തിരിക്കുന്നു. രണ്ടേകാൽ ലക്ഷം രൂപ മുടക്കി മാലദ്വീപിൽ പോയ ചിറയിൻകീഴ് സ്വദേശിക്ക് വാഗ്ദാനം ചെയ്ത ജോലി കിട്ടിയില്ല. സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എ വി ജയശങ്കർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, പറയൂ വിശദാംശങ്ങൾ.
Good morning S K N. ഇത്തരത്തിൽ മാലിദ്വീപിൽ വെയിറ്റർ ജോലി വാഗ്ദാനം ചെയ്ത രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ തട്ടിയ കേസിലാണ് തം നിലവിൽ തമ്പാനൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ കഥ ഇങ്ങനെയാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത്തരത്തിൽ വിവിധ ദിവസ മാസങ്ങളിലായി ഈ മാലിദ്വീപിൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ സ്ഥാപനം ഉടമയും സ്ഥാപനത്തിലുണ്ടായിരുന്ന ഒരു സ്റ്റാഫും കൂടി ഇത്തരത്തിൽ പണം ഇയാളിൽ നിന്ന്, ചിറയൻകീഴ് സ്വദേശിയിൽ നിന്ന് വാങ്ങി. അതിനുശേഷം ഇദ്ദേഹത്തിന് ഇദ്ദേഹം ജോലിക്ക് വേണ്ടി മാലിദ്വീപിലേക്ക് യാത്ര ചെയ്തു. പത്താം തീയതി, ഈ മാസം ജനുവരി പത്താം തീയതി ഈ മാലിദ്വീപിലെ ഒരു സ്ഥാപനത്തിൽ, ഒരു റിസോർട്ടിൽ വെയിറ്റർ ജോലി എന്നായിരുന്നു വാഗ്ദാനം. അവിടെ എത്തി. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ഇത്തരത്തിലൊരു ജോലിയോ ഒഴിവോ അവിടെ ഇല്ല എന്നാണ് അറിഞ്ഞത്. അതിനുശേഷം ഈ ചിറയൻകീഴ് സ്വദേശി തിരിച്ചെത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ തട്ടിപ്പിന് പരാതി നൽകിയിരിക്കുന്നത്. ഈ സ്ഥാപനത്തിന്റെ ഉടമയ്ക്കും ഒപ്പം അവിടുത്തെ ഒരു ലേഡി സ്റ്റാഫിനെതിരെയുമാണ് നിലവിൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ്, തമ്പാനൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വലിയൊരു തട്ടിപ്പാണ്. ഒരു ഒരാളുടെ പ്രതീക്ഷയെ മുതലെടുത്തുകൊണ്ടാണ് ഈ ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ആ നിലവിൽ നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ട ആരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിന്റെ സ്ഥാപന ഉടമ നിലവിൽ ന്യൂസിലാൻഡിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം പോലീസ് ബന്ധപ്പെട്ടപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് എത്തുമെന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മറുപടി. ഈ ലേഡി സ്റ്റാഫിനെ പോലീസ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപന ഉടമയ്ക്കാണ് കൂടുതൽ ബന്ധമെന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. അതുകൊണ്ട് തന്നെ ലേഡി സ്റ്റാഫിനെ ചോദ്യം ചെയ്യുക മാത്രമായിരിക്കും ഉണ്ടാവുക. എന്തായാലും പോലീസ് ഈ വിഷയത്തിൽ ഊർജിതമായ നടപടിയുണ്ട്. സമാനമായ രീതിയിലുള്ള തട്ടിപ്പുകളിൽ കൃത്യമായ പരിശോധനയില്ലാതെ പെടരുതെന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരത്തിൽ പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. പക്ഷേ കൃത്യമായ അന്വേഷണം നടത്തി ഇത്തരത്തിലൊരു സ്ഥാപനമുണ്ടോ, അവിടെ ഒഴിവുണ്ടോ, ഇത് നിയമപരമാണോ എന്നുള്ള വിഷയങ്ങളെല്ലാം എംബസി മുഖേന ഉൾപ്പെടെ അന്വേഷിക്കണമെന്നാണ് ഈ വിഷയത്തിൽ പോലീസ് നൽകുന്നത്. എന്തായാലും ഈ പണം ഉൾപ്പെടെ തിരിച്ചു വേണമെന്നാണ് പരാതിക്കാരുടെ ആവശ്യം. ഏകദേശം രണ്ടര ലക്ഷത്തോളം രൂപയാണ് തട്ടിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ന്യൂസിലാൻഡിൽ നിന്ന് ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് Thampanoor police. S K N.
Okay, thank you. A V ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. ബാബു മംഗലത്ത് ജോർജ് പറ, എസ് കെ എൻ, എനിക്ക് നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിൽ വരാൻ കഴിയില്ല. കാരണം എൻ്റെ വൈഫ് ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് വെല്ലൂർ മെഡിക്കൽ കോളേജിലാണ്. ബാബു, തീർച്ചയായിട്ടും വൈഫിൻ്റെ കാര്യമൊക്കെ നോക്കുക. ഒരുപക്ഷേ വൈഫ് എളുപ്പം സുഖം പ്രാപിക്കട്ടെ. ഈ നമുക്ക് മറ്റുള്ള സംസ്ഥാന സമ്മേളനം വരുമല്ലോ, അന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും.